ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. നമ്മളെ കാണാൻ വേണ്ടിയിട്ട് കോഴിക്കോട് നിന്ന് ഒരു ഫാമിലി വരുന്നുണ്ട്. ഫാമിലി മാത്രമല്ല, ഒരു യൂട്യൂബ് വ്ളോഗർ കൂടിയാണ് അവർ. അപ്പോൾ അവരിവിടെ നമ്മുടെ കൃപാസനം പള്ളിയിൽ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അടുത്ത് കൂടി കയറണം, നിങ്ങളെ കാണണമെന്ന് പറഞ്ഞിട്ട് അവരെ നമ്മളെ അടുത്തോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം എത്താറായിട്ടുണ്ട്.
അപ്പൊ അവരെ എപ്പോഴും നമ്മുടെ വീഡിയോ സ്ഥിരമായി കാണും പറഞ്ഞിട്ട് അവർ നമ്മളെ വിളിച്ച് കോണ്ടാക്ട് ചെയ്തപ്പോഴാണ് അവർക്കൊരു വ്ളോഗ് ഉണ്ടെന്നൊക്കെ നമ്മൾ അറിയുന്നതും.
അതെ
പിന്നെ ഇപ്പൊ നമ്മളവരുടെ വീഡിയോസൊക്കെ കാണാറുണ്ട് കേട്ടോ.
അതെ,
അപ്പൊ അവരുടെ ഈ കൃപാസനത്തിൽ പോണ സമയത്ത് ഞങ്ങൾ എന്തായാലും നിങ്ങളെ കാണണമെന്നും പറഞ്ഞ് നമ്മുടെ വീട്ടിലേക്ക് വന്ന് ഇവിടെ ടോബിയാണ് ഞങ്ങളെ സമ്മതിക്കാനുള്ള വീഡിയോ എടുക്കുക. അവൻ എപ്പോഴും ഇത് തന്നെയാണ് പണി. അപ്പൊ അവര് വിളിച്ചപ്പോൾ അവർ ഇന്നലെ രാത്രി 12 മണിയായപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയതാണ്. മെയിനായിട്ട് നിങ്ങളെ കാണണം, നിങ്ങളുടെ കൂടെ കുറച്ച് നേരം സമയം സ്പെൻഡ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ വന്നത്.
സ്പെൻഡ് ചെയ്യണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്.
അപ്പൊ എന്തായാലും അവർ വന്നോണ്ടിരിക്കുന്നതാണ്.
അതെ, അപ്പൊ ഞാനാണെങ്കിൽ അടുക്കളയിൽ പരിപാടി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ചൈന കുത്തിട്ടാണ്.
അപ്പൊ അവർക്കുള്ള
അപ്പൊ രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയേക്കണേണ്. ദോശയും കിഴങ്ങ് കറിയാണ് ഞാൻ ഉണ്ടാക്കിയേക്കണം.
അപ്പൊ
പിന്നെ ചായ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി അവര് വരുമ്പോ കാണാം.
പിന്നെ അവര് എസ്പെഷ്യലായിട്ടൊരു ഫുഡ് കഴിച്ചിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പൊ ആ ഫുഡായിരിക്കും നമ്മൾ ഇന്ന് അവർക്ക് വെച്ച് കൊടുക്കണേട്ടാ.
ആ അതെ, അവര് കഴിച്ചിട്ടില്ല.
കാര്യം നമ്മുടെ വീട്ടിൽ വന്ന ഗസ്റ്റ് അല്ല, അത് അത്രയും ലോങ്ങിന്ന്.
അതെ,
പള്ളിയിൽ പോകാൻ വേണ്ടി അവരൊക്കെ കുളിച്ചോണ്ടിരിക്കണ കേട്ടാ. കുളിച്ച് റെഡി ആയിക്കൊണ്ട്. അപ്പൊ ഇവളെ ഞങ്ങളിങ്ങനെ എടുത്ത് ഇവള് ഇവിടെ ഇരുന്ന് കളിച്ചോണ്ടിരിക്കണ കേട്ടാ.
ടിക്കറ്റ് ക്യാമറ പരങ്ങാതിരിക്കണൊക്കെയാണ്.
ക്യാമറക്ക് പോസ്റ്റ് ചെയ്യണ നോക്കി.
ആ ടിക്കറ്റ്.
കരച്ചിലാണ് ട്ടാ.
അതെ
ഇത്ര നേരം കരച്ചിലായിരുന്നു. ഇപ്പൊ പക്ഷെ നല്ല വലിയ കരച്ചിലൊന്നും ഇവള് കരയണില്ല ട്ടാ.
അതെ, ഡേഞ്ചർ ആവണില്ല അവള്.
അങ്ങനെ ഡേഞ്ചർ ആവണില്ല അവള്. സാധാരണ പിള്ളേരെ പോലെ അത്ര ഡേഞ്ചർ ഒന്നും ആവണില്ല.
ഉറക്കം വന്നിണ്ടാ അവളെ? പാപ്പൊക്കെ തിന്ന് കുളിച്ച് ഇതൊക്കെ ഉറക്കം വന്നിട്ട് തോന്നുന്നു. ആ ബാബു ബാബു
ആ ടോബിന്റെ അടുത്ത് നിൽക്കണായിരുന്നു കുറച്ചു നേരം. അമ്മച്ചിയാട്ടാ, ജിജോന്റെ അമ്മച്ചി, ജിജോയുടെ മോളുമാട്ടാ ഇരിക്കണത്.
മൂത്ത മോള്,
മൂത്ത മോള്, ഇത് ഇളയത്. ദേ
ഇത് രണ്ടാമത്തെ നടുക്കത്തത്.
നടുക്കത്തേനെ ജിജോ എടുത്തോണ്ടിരിക്കണ കേട്ടാ. അപ്പൊ രാവിലെ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഇനിയിപ്പോ ഇവിടുന്ന് പള്ളിയിൽ പോകാൻ പറ്റാ.
ഇവരെല്ലാരും ഫ്രഷായി ഇവര് കൃപാസനം പള്ളിയിലോട്ട് പോവാൻ പോണേ.
ഒരു പള്ളിയിൽ പോകാൻ പോണ, പള്ളിയിൽ പോയിട്ട് ഇനി തിരിച്ചു വരുള്ളൂ. ഇവനിവിടെ കരച്ചിലാണ് ഇവിടെ.
അവന് വണ്ടി വേണം.
ഞാൻ കുശുമ്പ് വന്ന്
ഞാൻ കൊച്ചിന്റെ അടുത്ത് തന്നെ സങ്കടമാ.
അവന് ഉറക്കവും വന്നിട്ട് ഇത്രയും യാത്ര ചെയ്തായിരുന്നു ഭയങ്കര ഉറക്കമൊക്കെ വന്ന് ഇങ്ങനെ ഇരിക്കുന്ന ആള്.
ഇന്നലെ രാത്രി എന്റെ കൂടെ ഇരിക്കുവാ, ഉറങ്ങിയിട്ടില്ല.
നിങ്ങൾ എത്ര മണിയായിട്ട് ഇറങ്ങി? 1:30
ഒന്നര ഇപ്പൊ രാത്രി 1:30 ഇറങ്ങിയിട്ട് വെളുപ്പിനെ. ഇനി നേരെ ഒരു പള്ളിയിൽ പോയിട്ട് തിരിച്ചു വരുള്ളൂ. അത് കഴിഞ്ഞിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ ഞങ്ങൾ പറയാട്ടാ.
ഏച്ചായി പണി കഴിഞ്ഞാ?
ഇനി ചമ്മന്തി മാത്രം ഉണ്ടാക്കിയാൽ മതി.
ഏച്ചായി ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിട്ട് തക്കാളിയൊക്കെ എടുക്കണേണ്ടാ. പിന്നെ ഇവിടെ ആകെ അലമ്പായി കിടക്കണത് നിങ്ങൾ ഒന്നും വിചാരിക്കരുത്. ഞങ്ങൾ കുക്കിങ്ങിലായിരുന്നു. അതിൻ്റെ കുറച്ചൊക്കെ ഒതുക്കി വെച്ച് ഇനി കുറച്ചുകൂടി ഒതുക്കാനുണ്ട്. ദേ ഇന്നത്തെ സ്പെഷ്യൽ നമ്മൾ അവർക്ക് വേണ്ടി ഉണ്ടാക്കുന്ന മന്തിയാണ് നല്ല. ഇത് നോക്ക് ഗായ്സ്, ഇങ്ങനെ തന്നെ കാണുമ്പോ തന്നെ നമുക്ക് വാരിക്കോരി തിന്നാൻ തന്നെ തോന്നുന്നത്. അയ്യ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
നല്ല ടേസ്റ്റും മന്തി.
ഞാൻ രുചിച്ച് നോക്കിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ഇച്ചായിയാണ് ഇന്ന് നമുക്ക്
എനിക്ക് കുറച്ച് കഴിവൊക്കെ ഉണ്ട്.
കഴിവൊക്കെ ഉണ്ട്. ഞാൻ പക്ഷെ ആരോടത്തും പറയില്ല, ഞാൻ അങ്ങനെ അറിയിക്കില്ല. അത്യാവശ്യം വരുമ്പോ മാത്രം ഉപയോഗിക്കുള്ളൂ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അല്ലേ ചെയ്?
പിന്നെ എൻ്റെ കൊച്ചിന് ആൾക്കാർ വന്ന ദിവസം ഞാൻ റെസ്റ്റ് കൊടുക്കാറുണ്ട്.
അതെ, റെസ്റ്റ് കൊടുക്കാറില്ല എന്താ?
കൊടുക്കാറുണ്ടെന്ന്.
ആ കൊടുക്കാറ്, അത് ശരിയാണ് ട്ടോ. ഇച്ചായി എനിക്ക് ഇച്ചായി നോക്കി. അപ്പൊ ഇച്ചായും എനിക്ക് റെസ്റ്റ് തരാറുണ്ട്. കാരണം എപ്പോഴും ഞാൻ തന്നെയല്ലേ പണിയെടുക്കണേ പണിയെടുക്കണേ പണിയെടുക്കണമെന്ന് പറഞ്ഞാൽ ഇച്ചായി എപ്പോഴും പറയണത് സാരില്ല ഞാനൊന്ന് വെക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ വെച്ചാൽ. പിന്നെ എനിക്കും ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, വയ്യായികയായിരുന്നു. അപ്പോൾ ഇച്ചായി പറഞ്ഞു ഞാൻ ചെയ്തോളാടോ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് എനിക്ക് അങ്ങനെയുള്ള ഉപകാരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇച്ചായിനെ കൊണ്ട്. പിന്നെ ഞാൻ ആ
ആ ഇങ്ങനെയുള്ള വേറെ ഉപകാരമൊന്നും ഇല്ല എന്നെ കൊണ്ട്.
വേറെ ഉപകാരമുണ്ട്. എനിക്ക് പറഞ്ഞ പോലെ സാധനങ്ങളൊക്കെ വാങ്ങിത്തരും, പറയാതെ സാധനങ്ങൾ വാങ്ങിത്തരും, അങ്ങനെ ഇങ്ങനെയൊക്കെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
പുകഴ്ത്ത് പുകഴ്ത്ത് നല്ലോണം പുകഴ്ത്തന്നെ.
ആ പോയിട്ട് പോയിട്ട് പോരാ രണ്ടെണ്ണം പറഞ്ഞാ പോരെ. പിന്നെ ഞാൻ കുളിച്ച് റെഡി ആയിട്ടാ. പിന്നെ അവര് പോയപ്പോഴത്തേക്കും എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഞാൻ ഉണ്ടാക്കിയത്. അപ്പൊ ഇച്ചിരി അടുക്കളയിൽ നിന്നപ്പോൾ ഇച്ചിരി ചൂടും കാര്യമൊക്കെ എടുത്തപ്പോഴത്തേക്കും അങ്ങനെ വേഗം കുളിച്ച് ഡ്രസ്സൊക്കെ മാറി സുന്ദരക്കുട്ടപ്പിയായിട്ട് ഇരുന്നിട്ടുണ്ട്. ഇനി അപ്പോൾ കുട്ടപ്പി, പിന്നെ കുട്ടപ്പൻ എന്ന് പറയുമോ ഞാൻ ഗേളല്ലേ, അപ്പോൾ കുട്ടപ്പി എന്നല്ലേ പറയാൻ പറ്റുള്ളൂ.
സുന്ദരി കുട്ടിപ്പിയാ.
അപ്പോൾ ഇച്ചായി ഇവിടെ ചമ്മന്തി ഉണ്ടാക്കണം. ഇച്ചായി പറഞ്ഞ് ചമ്മന്തിയും ഇച്ചായി ഉണ്ടാക്കിക്കോളാന്ന് പറഞ്ഞു. എനിക്ക് ആ ചമ്മന്തിന്ന് എങ്ങനെയെന്ന് അറിയത്തില്ല, ഇച്ചായിക്കാണത് അറിയണത്.
ഇത് അറബിക് സ്പെഷ്യൽ ചമ്മന്തിയാണ്. ഈ ഒരു മന്തി കഴിക്കാൻ ഈ ഒരു ചമ്മന്തി
തള്ളി മറിക്കണുണ്ട്. ഇത് സത്യമാണോ? സത്യമാണോ? Is it true?
എപ്പോഴും കഴിക്കണ്ട.
കഴിക്കണ്ടതാ, is it true? കഴിക്കണ്ടതാ. അപ്പൊ എന്തായാലും അവര് പോയേക്കണേ. ഇനി അവര് വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ഫുഡൊക്കെ കൊടുക്കുമ്പോ അവർക്ക് ഇഷ്ടപ്പെട്ട
ഇതിന്റെ കൂട്ട് വേണമെന്നുള്ളവർ വേണമെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ഞാൻ പറഞ്ഞുതരും.
അതെ പേഴ്സണലായിട്ട് മെസ്സേജ് അതിന്റെ കൂട്ട് കാര്യങ്ങൾ റെസിപ്പീസൊക്കെ പറഞ്ഞു തരാം കേട്ടോ. അപ്പൊ എന്തായാലും അവര് വന്നു കഴിഞ്ഞിട്ട് നമുക്കിനി അവർക്ക് മന്തി കഴിച്ചിട്ട് ഇഷ്ടമായ അവര് ശരിക്കും പറഞ്ഞാൽ അവര് കഴിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഒരു ദിവസം ഞങ്ങളിങ്ങനെ സംസാരിച്ചപ്പോൾ ഞങ്ങൾക്ക് അന്ന് വൈകുന്നേരത്തേക്ക് മന്തി ചായ വാങ്ങിയെന്ന് എനിക്കൊന്ന് യൂട്യൂബിന്റെ പേയ്മെന്റ് വന്ന ദിവസമെന്ന് തോന്നുന്നു. അപ്പൊ അങ്ങനെ ഞങ്ങളെപ്പോഴും അങ്ങനെ പുറത്തുനിന്ന് കഴിക്കാറുണ്ട് അന്നത്തെ ദിവസം. അപ്പൊ അന്ന് ഞങ്ങൾ മന്തി വാങ്ങിയിട്ട് വീട്ടിൽ നിന്നാണ് കഴിച്ചത്. അപ്പൊ ഇവര് വീഡിയോ കോൾ ചെയ്തായിരുന്നു. അപ്പൊ രാത്രിത്തേക്ക് എന്താന്ന് പറഞ്ഞപ്പോ ഇങ്ങനെ മന്തിയാന്ന് പറഞ്ഞപ്പോ പറഞ്ഞ ഞാൻ മന്തി കഴിച്ചിട്ടില്ല, അവര് മന്തി കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. പിള്ളേരുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും അവര് കൃപാസനം പള്ളിയിൽ നിന്ന് വന്നിട്ട് ഫുഡ് കഴിച്ചു തുടങ്ങി കേട്ടാ.
കുരുമുളകൊക്കെ ചവച്ചെടുത്തിട്ടാ
ദൈവമേ, എങ്ങനെയുണ്ട്? ഇഷ്ടമായോ രണ്ടുപേർക്കും? ആ
സൂപ്പറാണാ.
പുന്നാരക്ക് ഇഷ്ടമായാ? ആ പുന്നാര തല പൊക്കി ഒന്നും പറയണില്ല. ആ സൂപ്പറാന്ന് പറ. ആ എല്ലാരും ഈ സാധനമല്ലേ സൂപ്പർ.
മെയിൻ സാധനം.
അതെ ഇസേം ഇങ്ങനെയാണ് പറഞ്ഞ ഇച്ചേരി അവിടെ ഇരിപ്പുണ്ട്. പിള്ളേര് കളിക്കാൻ നോക്കിയതേ. ഇവിടെ ഒരാളെ നോക്കി എനിക്ക് എന്താണ് തരാത്തേന്ന് പറഞ്ഞ ഒരാളെ നോക്കി ഇവിടെ ഇരിപ്പുണ്ട്. ജിജോ അവിടെ നിന്ന്
എനിക്കിത് കണ്ടിട്ട് ഇരിക്കാനാ, ഞാൻ തുടങ്ങാൻ പോവാ.
അതെ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കൂടി കേൾക്കണം അല്ലേ കഴിച്ചിട്ട്. ഞാൻ കൊച്ചിനെ പിടിക്കാട്ടാ. ചെയ്ത് പിടിച്ചേ.
എനിക്ക് മിണ്ടിരിക്കാം, അവിടെ കിടന്നോ.
ടർക്കിയിലൂടെ കിടത്തിയാണ് ആ ടർക്കി.
അപ്പൊ അവര് ഭക്ഷണം കഴിക്കാൻ വേണ്ടത്. അമ്മച്ചി ഇവിടെ നിന്ന് കഴിക്കണ്ട കേട്ടാ. അമ്മച്ചിക്ക് ടേബിളിലാണ് കൊടുത്തത്. അമ്മച്ചിക്ക് താഴെ ഇരിക്കാൻ പറ്റില്ല. അപ്പൊ ഞങ്ങൾ എന്തായാലും താഴത്തെ അങ്ങോട്ട് ഇരിക്കാന്ന് വിചാരിച്ച്. എന്തായാലും നിങ്ങൾ കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം പറ, വീഡിയോയിലൂടെ ഒറിജിനൽ അഭിപ്രായം പറയോട്ടോ അവര്. എടോ തനിക്ക് വേണോടോ കുഴിമന്തി വേണോടോ?
ഇവിടെ ഒഴുക്കണേണ് ഞങ്ങള്.
ആ എങ്ങനെയുണ്ട് ജിജോ?
ആസ്വദിക്കണ.
വീഡിയോക്ക് വേണ്ടി പറഞ്ഞായിരിക്കും. വീഡിയോ കട്ട് ചെയ്തിട്ടാണ് ബാക്കി പറയാൻ.
താൻ എന്നിട്ട് സാധനം ഉണ്ടാക്കി വെച്ചേക്കണേ അല്ലേ?
ആണല്ലോ, അടിപൊളിയാ.
ഞങ്ങളെന്തായാലും ഭക്ഷണം കഴിക്കട്ടെ കേട്ടാ. ഭക്ഷണം കഴിക്കാം, ഭക്ഷണം കഴിക്കാം നമുക്ക്.
ആ നമുക്ക് കഴിക്കാം.
ദേ അവരിറങ്ങിയേട്ടത് അമ്മച്ചിയൊക്കെ പള്ളിയിലൊക്കെ പോയി വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് അവർ പോകാൻ റെഡിയായി. നിക്കണില്ല അവരിന്ന് ഇവിടെ. അവിടെ അപ്പച്ചൻ ഒറ്റക്കാന്നും പറഞ്ഞിട്ടാ.
ഞങ്ങള് നിക്കണമെന്ന് വിചാരിച്ച് അത് തരുന്നില്ല.
ഇവിടെ പോണാ ഒരു ടാറ്റ എന്നക്ക് ടാറ്റാ.
കുറച്ച് ഇരിക്കടാ, തങ്ങൾ ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടു.
ഹലോ. ആ ഇവനെ കുറച്ച് മുമ്പ് ഞാൻ കരയിപ്പിച്ചല്ലേട്ടാ.
ടാറ്റ ഇവിടെ ചോദിച്ചു, ടാറ്റ മേലാള് വിളിക്കണേ.
ആ ഇവിടെയാണ് നമ്മുടെ മെയിൻ ആള് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടാ.
ടാറ്റാ. ഇവിടെ അവിടെ ഞങ്ങളെ നോക്കണ സാരി കൊടുത്തിക്കണോണ്ടേ, നേരത്തെ സാരി കൊടുത്തിട്ടില്ല, ഞങ്ങള് സാറിനായിരുന്നു.
ഉറക്കമൊക്കെ നിങ്ങനെ ടാറ്റാലോ. നമ്മുടെ ടോബി അവിടെ കിടന്ന് വെച്ചിറങ്ങണം. അപ്പൊ എന്തായാലും
ഇതുണ്ടോ, ഞങ്ങൾ എത്ര സാധനം കൊണ്ടാ വന്നേക്കുന്നത് എനിക്ക് നിക്കാൻ വേണ്ടിട്ട്.
ഞങ്ങളെ ഇത്രയും സാധനങ്ങൾ വണ്ടി നിറയെ സാധനങ്ങളായിട്ട് വന്ന കണ്ട്
വണ്ടി നിറച്ച് സാധനം,
അത് ഒരാഴ്ചത്തെ
നിക്കാതെ
ഒരാഴ്ചത്തെ സാധനം കൊണ്ട് വന്നാണ്.
ട്രിപ്പിനുള്ളതാ.
പക്ഷെ രക്ഷയില്ല, പോവാ.
അവർക്ക് എന്തോ
എല്ലാ പ്രാവശ്യം ഇങ്ങനെ ട്രിപ്പിന് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവസാനം ആകുമ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും.
അപ്പൊ നേരെ അവരിറങ്ങണം. അപ്പൊ എന്തായാലും അടുത്ത ദിവസങ്ങളിൽ എപ്പോഴെങ്കിലും ഞങ്ങൾ ടൈം കിട്ടുമ്പോ അങ്ങോട്ട് പോകട്ടെ. അതെ ഇവനെ കുറച്ചു നേരം മുമ്പ് ഞാൻ കരയിപ്പിച്ചല്ലോ. ഇവിടെ മണ്ണിൽ കിടന്ന് കളിക്കണായിരുന്നു. മണ്ണിൽ കിടന്ന് കളിച്ചിട്ട് കുറച്ചു നേരം ഞാൻ അവരെ കരയിപ്പിച്ച് അപ്പൊ ഇവിടെ ഇരുന്ന് കളിച്ചോണ്ടിരിക്കണായിരുന്നു. ദേ ഇവിടെ ഒരാൾ റെഡിയായി.
ടോപ്പിക്ക് ടാറ്റ കൊടുക്കാൻ പോയാ?
ടോബിയുടെ അടുത്ത് ടോബി കിടന്ന് ഒച്ചപ്പാടും ബഹളം ഉണ്ട്. അപ്പൊ എന്തായാലും ഇവര് ഇറങ്ങണേ.
അപ്പൊ ടാറ്റാ, ഒരു ബൈ ബൈ എന്ന് മൈൻഡപ്പ് ചെയ്യാം.
ടാറ്റ എന്നൊക്കെ ഒരു ബൈ ബൈ എന്നൊക്കെ.
അപ്പൊ അടുത്ത വീഡിയോയിൽ ഞങ്ങൾ കാണും.
ബൈ.
ബൈ.